നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് the New India Assurance Company ലിമിറ്റഡിന് കീഴിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. മുൻപ് നമ്മൾ കുറച്ച് ദിവസം മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു റിക്രൂട്ട്മെൻറ്റ് പെർമനൻറ്റ് റിക്രൂട്ട്മെൻറ്റ് ആയിരുന്നു. ഇത് പെർമനൻറ്റ് റിക്രൂട്ട്മെൻറ്റ് അല്ല. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റ് വീഡിയോസും നിങ്ങളുടെ യോഗ്യത എന്താണോ അതിനനുസരിച്ച് പ്ലേലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലസ് ടു ആയാലും എസ് എസ് എൽ സി ആയാലും ഡിഗ്രി ആയാലും നിങ്ങൾക്കനുസരിച്ച ഒരു പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിൽ കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള രജിസ്ട്രേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് ഇരുപത്തി ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിനൊരു ഓൺലൈൻ എക്സാം ഉണ്ടാകുന്നതാണ്. അത് പന്ത്രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആയിരിക്കും ആ ഒരു എക്സാം നടക്കുക. അത് കറക്റ്റ് ആ ഒരു ഡേറ്റ് തന്നെ ആവണമെന്നില്ല, ചേഞ്ചൊക്കെ ആവാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെയുണ്ട്. ഒൻപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പെർ മന്ത് ലഭിക്കുക. ഇതിലേക്ക് ആൻഡമാൻ നിക്കോബാറിലേക്ക് വിളിച്ചിട്ടുണ്ട്, ആന്ധ്രാപ്രദേശിലേക്ക് വിളിച്ചിട്ടുണ്ട്, അരു അരുണാചൽ പ്രദേശ്, ആസാം, ബീഹാർ, ഛത്തീസ്ഗഡ്, ഏകദേശം എല്ലാ സംസ്ഥാനങ്ങളിലേക്കായിട്ട് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. കേരളത്തിലും റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. പതിനഞ്ച് വേക്കൻസിയാണ് കേരളത്തിലേക്ക് മൊത്തം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷനും മറ്റ് ഡീറ്റെയിൽസും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കേരളത്തിൽ റീജിയൺ ഓഫീസ് നോക്കുന്ന സമയത്ത് എറണാകുളത്താണ് ഇതിൻ്റെ റീജിയണൽ ഓഫീസ് വരുന്നത്. എറണാകുളത്തും ലക്ഷദ്വീപിലും വരുന്നുണ്ട്. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുക. S C, S T, O B C candidates ആണെങ്കിൽ എസ് സി എസ് ടിക്കാണെങ്കിൽ അഞ്ച് വർഷത്തെയും ഒ ബി സിക്കാണെങ്കിൽ മൂന്ന് വർഷത്തെയും വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇതിലേക്ക് നിങ്ങൾ ആധാർ കാർഡോ നിങ്ങളുടെ mobile number, passport size photo, sign തുടങ്ങിയ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇതിലേക്ക് അപ്ലിക്കേഷൻ ഫീസിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് ജനറൽ അല്ലെങ്കിൽ ഒ ബി സി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ എണ്ണൂറ് രൂപയാണ് ഇതിലേക്ക് അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. അതിൽ ജി എസ് ടി അടക്കം തൊള്ളായിരത്തി നാൽപ്പത്തിനാല് രൂപ നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരും. വുമൺ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ അറുന്നൂറ് രൂപയാണ് വരിക. പ്ലസ് ജി എസ് ടി പതിനെട്ട് ശതമാനം എഴുന്നൂറ്റി എട്ട് രൂപ അടയ്ക്കേണ്ടതായിട്ട് വരും. S C S T candidates ആണെങ്കിൽ എഴുന്നൂറ്റി എട്ട് രൂപ തന്നെയാണ്. P W B D candidates ആണെങ്കിൽ നാനൂറ്റി എഴുപത്തിരണ്ട് രൂപയായിരിക്കും അടയ്ക്കേണ്ടതായിട്ട് വരിക. ഇങ്ങനെയാണ് അപേക്ഷ ഫീസിൻ്റെ കാര്യം വരുന്നത്. അപ്പോൾ ഇതിലേക്ക് വരുന്ന സെലക്ഷൻ പ്രോസസ്സിൻ്റെ, അതായത് എക്സാമിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നൂറ് മാർക്കിൻ്റെ ചോദ്യമായിരിക്കും. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ the new India assurance കമ്പനിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.